പശ്ചിമ ബംഗാളിൽ എസ് I ആറിനെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ കൂറ്റൻ റാലിയുമുണ്ട്. എസ് I ആറിൽ നിന്ന് ആളുകളെ വെട്ടിമാറ്റുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യമാണ് കാണുന്നത്. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിലാണ് കൊൽക്കത്തയിൽ കൂറ്റൻ റാലി. മുഖ്യമന്ത്രി തന്നെയാണ് റാലിക്ക് നേതൃത്വം നൽകുന്നത്. നടന്നു നീങ്ങുകയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ. പ്രതിഷേധ ബാനർ ഉയർത്തിയുള്ള റാലിയാണ് പശ്ചിമ ബംഗാളിൽ നടക്കുന്നത്. എസ് I ആറിനെതിരെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. എസ് I ആറിനെതിരെ രാജ്യവ്യാപകമായി തന്നെ ബി ജെ പി ഇതര സർക്കാരുകൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ അതിലാണിപ്പോൾ വെസ്റ്റ് ബംഗാളിൽ പ്രതിഷേധം കടുപ്പിക്കുന്നത്. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൂറ്റൻ റാലിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഇപ്പോൾ ഈ ഒരു റാലിയിൽ പങ്കെടുക്കുന്നത്. നാഷണൽ ഡെസ്കിൽ നിന്നും അനേന സതീഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനേന, മുഖ്യമന്ത്രി mamata banerjee തന്നെ നേതൃത്വം നൽകുന്ന റാലിയിൽ നിരവധി ആളുകൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. എന്തെല്ലാമാണ് അവർ പ്രതിഷേധമായി ഉയർത്തുന്നത്?
സ്വാതി, രാജ്യവ്യാപകമായി തന്നെ ഈ എസ് I ആറിനെതിരെ പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ഇത്തരത്തിലൊരു മഹാറാലി തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിലാണ് കൊൽക്കത്തയിൽ ഇത്തരത്തിലൊരു റാലി നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ജന ജനാവലി തന്നെയാണ് ഈ റാലിയിലുള്ളത് എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഈ തൃണമൂൽ കോൺഗ്രസ് നേരത്തെയും ഈ എസ് I ആറിനെതിരെ നേരത്തെ തന്നെ അവർ രംഗത്തെത്തിയതാണ്. ഈ എസ് I R എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള തട്ടിപ്പാണെന്ന് ആണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിച്ചത്. ഇതിനെതിരെ ശക്തമായി പോരാടും, ഒരു ജനങ്ങളെയും ഈ പട്ടികയിൽ നിന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ അത്തരത്തിലുള്ള നീക്കം നീക്കത്തിന് അനുവദിക്കില്ല എന്ന തരത്തിലായിരുന്നു തൃണമൂൽ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ബംഗാളിൽ ഈ പ്രതിഷേധം തുടരുന്നതിനോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുന്നത് തടയാൻ വേണ്ടി വാർ റൂമുകളടക്കം സജ്ജമാക്കുമെന്ന് കൂടി തൃണമൂൽ കോൺഗ്രസ് നേരത്തെ അറിയിച്ചിരുന്നു. ഈ ബൂത്ത് അടിസ്ഥാനത്തിൽ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മണ്ഡലങ്ങളിലും ഈ വാർ റൂമുകൾ തുറക്കും. അത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വാർ റൂമുകളായിരിക്കും സജ്ജമാക്കുക എന്ന് നേരത്തെ തന്നെ തൃണമൂൽ കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഈ വാർ റൂമുകൾ തുറക്കുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് ഈ വീടുകളിൽ, അതായത് ഈ കമ്മീഷന്റെ ബി എൽ ഒമാർ വീടുകളിൽ സന്ദർശിക്കുന്ന സമയത്ത് ഈ ബൂത്ത് തല ഏജന്റുമാരും ഇവരുടെ ഒപ്പം പോകും. ഈ ഫോമുകൾ നൽകുന്നതും അതുപോലെ തന്നെ മറ്റു നടപടികൾക്കും അവരെ ഈ ബൂത്ത് തല ഏജന്റുമാരും അവരെ സഹായിക്കുന്നതായിരിക്കും. ഈ ഇത് എന്തിനു വേണ്ടിയാണെന്നാൽ ഈ ആളുകൾ ഇത്തരത്തിൽ ഒഴിവാക്കപ്പെടുന്നില്ല, ഈ പട്ടികയിൽ നിന്നും ആളുകളൊന്നും ഒഴിവാക്കപ്പെടുന്നില്ല എന്ന കാര്യം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ വാർ റൂമുകൾ തുറന്ന് ബൂത്ത് തല ഏജന്റുമാരെ നിർണയിക്കുന്നതടക്കമുള്ള പദ്ധതികളിലേക്ക് തൃണമൂൽ കടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് കൊൽക്കത്തയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ തൃണമൂലിന്റെ ഭാഗത്തു നിന്നൊരു അറിയിപ്പുണ്ടായിരുന്നു. ഇന്ന് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ അതിന്റെ ആ മുന്നറിയിപ്പിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു റാലി നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാതി.
അനേന, എന്തായാലും ഇന്നിപ്പോൾ ഈ ഒരു പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എസ് ഐ ആർ നടപടികളും ആരംഭിച്ചിരിക്കുകയാണ് വെസ്റ്റ് ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എന്നുള്ളതാണ് ബി ജെ പി പ്രധാനമായിട്ടും ഈ പ്രതിഷേധത്തിനെതിരെ പറയുന്നത്. ഇത് ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് അല്ലെങ്കിൽ ഇതിൽ തെറ്റിദ്ധാരണ പരത്തുവാൻ വേണ്ടിയാണ് ഇത്തരം പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് എന്നാണല്ലോ. അത്തരത്തിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ മമതാ സർക്കാരിനെതിരെ ഉയരുന്ന വിമർശനങ്ങളൊക്കെ ഏത് രീതിയിലാണ്?
ഈ റാലി ഈ തൃണമൂൽ റാലി സംഘടിപ്പിക്കുമെന്നത് പറഞ്ഞതിന് പിന്നാലെ തന്നെ ഇതിനെ ഈ റാലിയെ വലിയ രീതിയിൽ വിമർശിക്കുകയാണ് ഉണ്ടായത്. അതായത് ഈ ഇത്തരത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഈ കേന്ദ്രം ഈ ഒരു നടപടി മുന്നോട്ട് വെച്ചത് എന്നത് എന്നാണ് ബി ജെ പി അടക്കമുള്ള ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. പക്ഷേ എന്നാൽ ഇത് വലിയ തരത്തിലുള്ളൊരു തട്ടിപ്പ് തന്നെയാണ് ഈ ഒരു പദ്ധതി കൊണ്ട് കേന്ദ്രം ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് പറയുകയുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ റെഡ് റോഡിൽ നിന്നാണ് റാലി ആരംഭിച്ചിരിക്കുന്നത്. ഇത് രവീന്ദ്രനാഥ ടാഗോറിന്റെ വസതിക്ക് സമീപമാണ് ഈ റാലി സമാപിക്കു സമാപിക്കുന്നത്. എന്തായാലും വലിയ ജനാവലി തന്നെയാണ് ഈ റാലിയിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ശരി അനേന, അത് തന്നെയാണ്. നിരവധി ആളുകൾ ആ റാലിയിൽ പങ്കെടുക്കുന്നു, mamata banerjee നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ്. ആ വിവരങ്ങളാണ് അനേന നൽകിയത്.